എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ഏത്തപ്പഴം കൊണ്ട് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ളൊരു സ്വീറ്റാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും പിന്നെ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. എങ്കിലും ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മൾ ഈ sweet തയ്യാറാക്കാൻ വേണ്ടി നല്ലതായിട്ട് പഴുത്ത രണ്ട് ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. മീഡിയം സൈസിലുള്ള രണ്ട് ഏത്തപ്പഴമാണ് കേട്ടോ. ഇത് തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കുണ്ടല്ലോ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഏത്തപ്പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമ്മളിത് ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇതുപോലെ ഒരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് അവലിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് മട്ടരിയുടെ അവലാണ്. ഏത് ടൈപ്പ് അവൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം നമ്മൾ അവലൊക്കെ ഇതേ രീതിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് വലിയ സ്പൂൺ ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ഇപ്പം നെയ്യൊക്കെ നല്ലതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കണേ. നല്ലതായിട്ട് വേകുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല പഴുത്ത പഴമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഇപ്പോൾ നോക്കി ഏത്തപ്പഴമൊക്കെ നല്ലതായിട്ട് വെന്തൊന്ന് ഉടഞ്ഞിട്ടുണ്ട്. ഈ സമയം ഇതിലോട്ടൊരു കാൽ കപ്പ് റവ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കണം. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്തിട്ട് ഒരു മൂന്ന് മിനിറ്റോളം ഇതൊന്ന് ഇളക്കിയെടുക്കണം. റവ ഇട്ട് കൊടുത്ത് നമ്മളൊരു മൂന്ന് മിനിറ്റോളം ഇളക്കി കൊടുത്തു. ഇനി നമുക്കിതിലോട്ട് പൊടിച്ച് വെച്ചിരിക്കുന്ന അവലിട്ട് കൊടുക്കാം. അവലിട്ട് കൊടുത്തൊരു രണ്ട് മിനിറ്റോളം ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അവലിട്ട് കൊടുത്ത് നമ്മൾ രണ്ട് മിനിറ്റോളം ഒന്ന് ഇളക്കിയെടുത്തു. ഇപ്പോൾ ആ റവയുടെയും അവലിൻ്റെയൊക്കെ പച്ച ടേസ്റ്റൊക്കെ മാറി ഇപ്പോൾ അത് നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇത്രയും മതി. ഈ സമയമുണ്ടല്ലോ ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് അരക്കപ്പ് തേങ്ങയും പിന്നൊരു അഞ്ച് ഏലക്ക പൊടിച്ചെടുത്തതും കൂടാണ്. ഇതിട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി നമുക്കിതിലോട്ട് പാലൊഴിച്ച് കൊടുക്കാം. പാലൊഴിച്ചത് ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുക കേട്ടോ. വെള്ളമൊന്നും ചേർക്കാത്ത പാലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ ഞാൻ പച്ചപ്പാലാണ് ചേർത്തത് കേട്ടോ. പച്ചപ്പാലോ അല്ലെങ്കിൽ തിളപ്പിച്ച പാലോ ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഈ പലഹാരത്തിന് ഒരു കളർ കിട്ടാൻ വേണ്ടി രണ്ട് നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ രണ്ട് നുള്ളു ഉപ്പുപൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
അപ്പോൾ അത് നോക്കി നമ്മൾ ചേർത്ത് കൊടുത്ത പാലെല്ലാം ഒന്ന് വറ്റി ഇതുപോലെ ഒന്ന് ഉരുണ്ട് കൂടി വന്നിട്ടുണ്ട്. ഈ സമയമുണ്ടല്ലോ ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് അരക്കപ്പ് പഞ്ചസാരയാണ്. ഈ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പഞ്ചസാര ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കുമ്പോഴത്തേക്ക് ഇതൊന്ന് ലൂസായി വരും കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുത്ത് ഇളക്കിയപ്പോഴത്തേക്ക് ഇതേ രീതിയിൽ ഇതൊന്ന് ലൂസായിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നുകൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. രണ്ട് മിനിറ്റ് നേരം കൂടെ ഒന്ന് ഇളക്കുമ്പോഴത്തേക്ക് വീണ്ടും ഇത് കട്ടിയായി ഒന്ന് ഉരുണ്ട് കൂടി വരും. അപ്പോൾ നോക്കി ഇത് നല്ലതായിട്ടൊന്ന് കട്ടിയായി ഉരുണ്ട് കൂടി വന്നിട്ടുണ്ട്. ഇതാണ് പരുവം കേട്ടോ. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതുണ്ടല്ലോ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. ഞാനിപ്പോൾ ഇതുണ്ടല്ലോ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇപ്പോൾ ഇത് നല്ലതായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് നമുക്കിത് ഇതേ രീതിയിലൊന്ന് ഉരുട്ടിയെടുക്കാം. കയ്യിലൊന്നും പറ്റത്തില്ല കേട്ടോ. നമ്മൾ നെയ്യൊക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ട് കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കത്തില്ല. ഇതേ രീതിയിൽ നമ്മളൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. സ്റ്റവ് കത്തിച്ച് വീണ്ടും നമ്മൾ പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇപ്പോൾ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് വലിയ സ്പൂൺ ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കാം. ഇപ്പോൾ നെയ്യൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഉരുട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ sweet ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പുറമൊക്കെ ഒന്ന് കളർ ചേഞ്ചായി വരുന്നവരെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്ത് രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ സ്വീറ്റിനുണ്ടല്ലോ ഒന്നുകൂടി ടേസ്റ്റ് കിട്ടും. ഇപ്പോൾ അത് നോക്കിക്കേ, ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു സ്വീറ്റാണിത്. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല സോഫ്റ്റായിട്ടുള്ളൊരു സ്വീറ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ ഞങ്ങളുടെ ചാനലുണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.